ഇത് കോൺഗ്രസിനെ മൊത്തത്തിൽ വെട്ടിലാക്കുന്ന ഒരു പരാമർശമാണ് ഒരു സ്ത്രീ A I C C member Simi Rose Bell വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിലവർ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഉള്ളിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്നാണ്. കോൺഗ്രസിൻ്റെ ഉള്ളിലും കാസ്റ്റിംഗ് കൗച്ച് ഞെട്ടിപ്പിക്കുന്നൊരു വിവരം ഇതാണ്. പിന്നെ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിയ ഒരു പരാമർശം അവർ പറഞ്ഞത്, പ്രീതിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ ഞാൻ വന്നില്ല. ഇത് സ്ക്രോളിങ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് വാട്സപ്പിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊരു അപകടകരമായിട്ടുള്ള സൂചനയാണ് അവർ കൊടുത്തത്. കോൺഗ്രസിൻ്റെ അടിവേര് പൊട്ടിക്കുന്ന പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ആ എഫ് ഐ ആറിൻ്റെ മുകളിൽ എത്ര കോൺഗ്രസ്സുകാർ രാജിവെക്കാൻ തയ്യാറാവും? അതിൽ ജനപ്രതിനിധികളായിട്ടുള്ള കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ രാജിവെക്കുമോ? അപ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറയലുണ്ട്, ഈ അപ്പം കൊടുത്ത് പിണ്ണാക്ക് വാങ്ങാന്ന്. അതിലേക്ക് എത്തിച്ചു ഇപ്പോൾ. അപ്പം ഇതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മറുപടി പറയണം. എ ഐ സി സി മെമ്പറായിട്ടുള്ള സിമി rose bell, our A I C C മെമ്പറാണ്, മുൻ പി എസ് സി മെമ്പറായിരുന്നു. കോൺഗ്രസ്സിന് വേണ്ടി ആലപ്പുഴ ജില്ലയിൽ നിയമസഭയിൽ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയാണ്, എല്ലാവർക്കും അറിയാം അവരെ. അപ്പോൾ ഇന്നേ വരെ ഒരാളും വെളിപ്പെടുത്താത്ത ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് രണ്ട് പരാമർശം വഴി അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. കോൺഗ്രസിൻ്റെ ഉള്ളിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു വനിതാ നേതാവ് ഇന്നേ വരെ ഈ രൂപത്തിലുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ടോ? അതിന് വ്യക്തമായ മറുപടി പൊതുസമൂഹത്തോട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയണം. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. കേരളം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ഉയർന്ന വനിതാ കോൺഗ്രസ് നേതാവ് സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. അതായത് എഫ് ഐ ആർ ഇട്ടതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടാണ് എന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് വ്യക്തമാക്കി കഴിഞ്ഞു.